സാർ, നമ്മുടെ യു എൻ ജനറൽ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി Jaishankar American state secretary Marco റൂബിയോയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. ഇതിനുശേഷം മാർക്കോ റൂബിയോ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ, തന്ത്രപരമായി, സൈനികമായി, വാണിജ്യപരമായി ഇന്ത്യയുമായിട്ട് നടത്തുന്ന ഇടപാടുകൾ അല്ലെങ്കിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെടുന്ന ചർച്ചകൾ അത് വളരെ പ്രോഗ്രസീവായിട്ട് നടക്കും. ആ, അതായത് ഇന്ത്യ അമേരിക്ക തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന തരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്. ജയശങ്കറും പറയുന്ന ആ തരത്തിലാണ്, ഇന്ത്യ അമേരിക്കയും ഒരേപോലെ സംയുക്തമായി പൊതുവായ ലക്ഷ്യങ്ങൾ നേടിയിടാൻ വേണ്ടി ഒന്നിച്ച് പ്ര- പ്രവർത്തിക്കും. പ്രത്യേകിച്ചും ഇൻഡോ പസഫിക് മേഖലയിൽ അവിടെ ശ്രദ്ധിക്കണം, ചൈനയെ നമ്മൾ കൂടെ കൂട്ടുമ്പോൾ അമേരിക്കയുമായി ചേർന്ന് ഇൻഡോ പസഫിക് മേഖലയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. പ്രത്യേകിച്ച് ക്വാഡ് കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതും ചൈനയ്ക്കെതിരായിട്ടുള്ള ഒരു ആ, സഖ്യമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ പൊതുവേ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ മോശം സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് നമ്മൾ വിലയിരുത്തുമ്പോൾ നേതാക്കൾ ഇപ്പോൾ പറയുന്നു അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല, കാര്യങ്ങൾ സുഗമമായിട്ട് പരിഹരിക്കുമെന്ന്. എന്താണ് വാസ്തവം അതിൻ്റെ?
ഇത് ഇപ്പോഴത്തെ ട്രംപിൻ്റെ പ്രസ്താവനയും അല്ലെ ജയശങ്കറിൻ്റെ പ്രസ്താവനയും കേൾക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനീസ് യുദ്ധകാലത്ത് ഇന്ത്യ ചേരി ചേരി ചേരാനായി ആരുമായും ചേരുകയില്ല, ഞങ്ങളെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് അടി ഇട്ടിടത്തടി കിട്ടിയത് നെഹ്റുവിന്.
ഉം. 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 ഉം.
അപ്പോൾ നെഹ്റുവിനെ അന്ന് സഹായിക്കാൻ ആരുമില്ല.
ഉം.
റഷ്യ പോലും അന്ന് ചൈനയുടെ ഭാഗത്താണ്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം എന്നുള്ളതിൽ ചൈനയുടെ ഭാഗത്താണ്. ആ സമയത്ത് നെഹ്റു എല്ലാവർക്കും ഒരു കത്തെഴുതി, ഇന്ത്യ ഇങ്ങനെ വലിയ ജനാധിപത്യ രാജ്യമാണ്, ഞങ്ങൾ ആയുധത്തെ സംഭരിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ദയനീയമായ പരാജയമാണ് എല്ലാ മുഖത്തും ഉണ്ടാകുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ സഹായം വേണം എന്ന് പറഞ്ഞ്, താങ്കളുടെ സഹായം വേണമെന്ന് പറഞ്ഞ് എല്ലാ രാജ്യ അല്ല എല്ലാ രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർക്ക് കത്തെഴുതി.
ഉം.
അതിലൊരു കത്ത് അമേരിക്കൻ പ്രസിഡന്റിനും കിട്ടി. അപ്പോൾ കെന്നഡി അത് നോക്കിയിട്ട് വളരെ സന്തോഷിച്ചു. ഇതുവരെ ചേരി ചേരാ നയം പറഞ്ഞുകൊണ്ടിരുന്ന ഇന്ത്യ ഇപ്പം നമ്മളെ കൂട്ടിനെ വിളിച്ചിരിക്കുന്നു, എന്നാണേലും എന്ത് വന്നാലും ഇപ്പോൾ ഇന്ത്യ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ മാത്രമേ വിളിച്ചുള്ളൂ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഉം.
അത് കെന്ന കെന്നഡി വിചാരിച്ച്.
ഉം.
അതനുസരിച്ച് ഏഴാം കപ്പൽപ്പട അവിടുന്ന് പുറപ്പെടുകയും ഇവിടെ ചൈന നമ്മുടെ അതിർത്തി ഇന്ത്യ ചൈന അതിർത്തിയിൽ സമാധാനം വളരെ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ യുദ്ധം പെട്ടെന്ന് നിന്നു. കാരണം ചൈനയ്ക്ക് അമേരിക്ക ഇടപെട്ടാലത്തെ പ്രശ്നം എന്നാന്ന് ചൈനയ്ക്കും അറിയാം.
ഉം.
അപ്പോൾ പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ അറിയുന്നത് അങ്ങ് മാലിദ്വീപ് തൊട്ട് എല്ലാ പ്രസിഡന്റുമാർക്കും നെഹ്റുവെ കത്തെഴുതി.
ഉം.
അപ്പോൾ കെന്നഡി വിചാരിച്ചൊരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്നെ മാത്രം അറിയിച്ചു എന്നുള്ളൊരു വി ഐ പി ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടി എന്നുള്ള മട്ടിലാണ് ഇത് പറഞ്ഞത്.
ഉം.
താങ്കൾ പറഞ്ഞ ജയശങ്കർ അല്ലെങ്കിൽ മോഡി തന്നെ ആയിക്കോട്ടെ, അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയായിട്ട് വ്യാപാര സെക്രട്ടറിയായിട്ട് റോണിയായിട്ട് ചർച്ച ചെയ്യുന്നു.
ഉം.
അപ്പം അതിന് മറുവശം ആ ആ വാർത്തയോട് ചേർന്ന് വേറൊരു വാർത്ത വരുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങളുടെ തലവന്മാരെ, സൗദി അറേബ്യ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള മുസ്ലിം രാജ്യങ്ങളുടെ തലവന്മാരെ അവിടെ വെച്ച് ട്രംപ് കാണുന്നുണ്ട്.
ഉം.
ശ്രദ്ധിക്കണം, ട്രംപ് കാണുന്നു, മുസ്ലിം രാജ്യങ്ങളുടെ രാഷ്ട്രങ്ങളുടെ തലവന്മാരെ കാണുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കാൻ പറ്റുമോ?
ഉം.
ആരാരെ വിഡ്ഢിയാക്കാനെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഇത് രണ്ടും കൂടെ കൂട്ടി.
അല്ല, ട്രംപ് അവരെ കാണുന്നതിൻ്റെ ഉദ്ദേശം ഇസ്രയേലിനെ ആയിട്ടുള്ള ബന്ധം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയായിരിക്കില്ലേ?
അല്ല, ട്രംപ് ട്രംപിൻ്റെ ഉദ്ദേശം ചൈനയെ വളയണം. ചൈനയുടെ സുഹൃത്തുക്കളെയാണ് ട്രംപ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ചൈനയുടെ ശത്രുവായതുകൊണ്ട് തന്നെ ഇന്ത്യയെ കൂടെ നിർത്താനൊരു ചെറിയ ശ്രമം നടത്തും. ഇന്ത്യ ഇല്ലെങ്കിലും മുമ്പോട്ട് പോകാനാണ് അവർ നോക്കുന്നത്.
ഉം.
മാർഗ ആ മാർഗം അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ജയശങ്കറുമായിട്ട് കൂടിക്കാട്ടി നമുക്ക് ആകെ വല്ല കച്ചവടത്തിൽ വല്ല ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം ഇത് കുറച്ച് കിട്ടും.
ഉം.
അതിനപ്പുറത്തേക്ക് ഒരു ഹ്യൂമൻ റിലേഷൻഷിപ്പ് കിട്ടുമോ?
ഉം.
ഇപ്പം മോഡിക്ക് പറയാൻ, നമ്മൾ ഇന്നലെ പറഞ്ഞു, മോഡിക്ക് പറയാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
വിസ ഓൺ അറൈവൽ, അല്ല വിസ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങളിൽ പോകാൻ ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ട് ഇല്ലേ?
ഉം. ഉം.
ഇപ്പം അങ്ങനത്തെ എഗ്രിമെൻറ്റിലേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ട് അമേരിക്കയ്ക്ക് അങ്ങനെ ഇന്ത്യക്കാരെ ചേർത്തുകൂടാ?
അമേരിക്ക അങ്ങനെ ചെയ്യില്ലല്ലോ. അവരെ എല്ലാ
അപ്പോൾ അമേരിക്ക അമേരിക്ക ഞാൻ അത് അതിപ്പോഴും ഇന്നലെയും പറഞ്ഞു, മോഡിക്ക് മനസ്സിലാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമേരിക്കൻ പ്രസിഡൻറ്റ് അമേരിക്കയുടെ താല്പര്യങ്ങൾ എന്താണെന്ന് അവരുടെ തോട്ടത്തിൽ അതനുസരിച്ച് പെരുമാറും.
ഉം.
നമ്മുടെ താല്പര്യം അനുസരിച്ച് അവർ പെരുമാറാൻ നമ്മൾ വാശി പിടിക്കരുത്.
ഉം.
മറിച്ച് അവരെ നിർബന്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അവരുടെ ട്രേഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞൊരു വിഷയമുണ്ട്, ഹെൽത്ത്.
ഉം. ഉം.
ഹെൽത്ത് സെക്ടറിൽ ഡോക്ടർമാർക്ക് എച്ച് ഈ വിസയുടെ ഉയർന്ന ഫീസ് ബാധകമല്ല എന്നൊരു തീരുമാനം അവരെടുത്തിട്ടുണ്ട്.
അവരവിടെ വേണം.
അവ അവിടെ വേണം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഹെൽത്ത് സെക്ടറിലാണ് അമേരിക്കയുടെ പള്ളിക്ക് നമുക്ക് പിടിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം.
ഉം.
നമ്മുടെ ചർച്ചയ്ക്ക് പറയും, വാർത്ത വരുന്നതിന് മുമ്പ് പറഞ്ഞു, ഐ അല്ല I T ഒക്കെ I T ഒക്കെ ഹെൽത്ത് സെക്ടറിൽ പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ?
I T ഉണ്ട്. ഉം.
നമുക്ക് പിടിക്കാൻ നമ്മുടെ നേഴ്സുമാർ അത്ര മോശക്കാരല്ല, പെടലേക്ക് പിടിക്കാൻ വേണമെങ്കിൽ പിടിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റാവുന്ന മേഖലകൾ, ആ മേഖലകളിലേക്ക് അമേരിക്ക ചർച്ചയ്ക്ക് കൊണ്ടുവരിക.
ഉം.
ആ മേഖലകൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ മറ്റേകൂടെ പറയാം, രണ്ടും കൂടെ ഒരുമിച്ച് പോകുകയില്ല. അല്ല ഇവിടുന്ന് അങ്ങോട്ട് അമേരിക്കയിലേക്ക് വിസ കൊടുക്കുന്നതിന് ഇരട്ടി കാശ് നമുക്ക് വെക്കാമല്ലോ.
ഉം. കേൾക്കുമ്പോൾ രസമൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ പ്രായോഗികമാണോ എന്നുള്ള.
അല്ല അല്ല അത് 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 മോഡിക്ക് അതിന് തൻ്റെ ഉണ്ടെന്നുള്ളതാണ്.
ആ.
മോഡിക്ക് അതിന് അപ്പോൾ തൻ്റെ ഉള്ള പ്രധാനമന്ത്രിമാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
ഏറ്റവും ദുർബലൻ എന്ന് പറഞ്ഞ ചന്ദ്രശേഖർ, ചന്ദ്രശേഖർ സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് വീരൻ ഷാ, ഇവിടുത്തെ പിന്നെ ഇൻഡസ്ട്രീസിൻ്റെ സെക്രട്ടറി വീരൻ ഷായ, അപ്പോൾ ഇങ്ങനെ കുറേ പേര് വേൾഡ് ബാങ്കിൻ്റെ രണ്ട് പ്രതിനിധികളും ചന്ദ്രശേഖരെ പോയി കാണുന്നു.
ഉം.
ചന്ദ്രശേഖരെ പോയി കാണുമ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്, വേൾഡ് ബാങ്ക് നിങ്ങളെ ലിബറലായിട്ട് സഹായിക്കാൻ തയ്യാറാണ്, ഇഷ്ടംപോലെ ഇന്ത്യക്ക് എന്നാ വേണേൽ തരാൻ തയ്യാറാണ്. ചന്ദ്രശേഖർ ദുർബലനായ പ്രധാനമന്ത്രിയായതുകൊണ്ട് അവരുടെ ടേംസ് എല്ലാം അംഗീകരിക്കാൻ പറ്റും, അംഗീകരിപ്പിക്കാൻ പറ്റും എന്നൊരു ധാരണയായി. അപ്പോൾ ചന്ദ്രശേഖർ ചോദിച്ചു, യാതൊരു കണ്ടീഷനും ഇല്ലാതെ തരുമോയെന്ന് ചോദിച്ചു. അല്ല, ചില കുറച്ച് കണ്ടീഷൻസൊക്കെ ഉണ്ടാവും, what are they? അത് പറഞ്ഞു കഴിഞ്ഞപ്പം ചന്ദ്രശേഖർ പറഞ്ഞു, ആലോചിക്കട്ടെ, ഇത് ചിലപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് വയ്ക്കും. ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ ചോദിച്ചു, ഇതെല്ലാം ഞങ്ങൾ പാലിച്ചിട്ടും നിങ്ങൾ പണം തന്നില്ലെങ്കിൽ, വേൾഡ് ബാങ്ക് ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ? ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം പോയി ആത്മഹത്യ ചെയ്യണോ? We have to survive.
ഉം.
നിങ്ങളിത് തന്നാലും തന്നില്ലേലും ഞങ്ങൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. ആ ഒരു സംസാരം മോഡിയുടെ ഭാഗത്തുനിന്നുണ്ടാവുമോ?
ഉം.
അത് അത് പറയാനുള്ള ആർജവമുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ തീരും.
പക്ഷേ മോദി ആർജവം കാണിക്കാതിരുന്നിട്ടില്ല. കാര്യം ഈ ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ മോദി നേരിട്ട് പങ്കെടുക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ട്രംപുമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ആ യാത്ര തന്നെ വേണ്ടെന്ന് വെച്ചു. എന്നിട്ടാണ് പകരം ഇപ്പോൾ ജയശങ്കർ പോകുന്നതിൻ്റെ കാരണം മോദി ആ യാത്ര വേണ്ടെന്ന് വെച്ചതാണ്. അപ്പോൾ നയതന്ത്രപരമായി ട്രംപിന് വലിയ ക്ഷീണം ഉണ്ടാകുന്നുണ്ട്. കാര്യം ട്രംപിനെ വകവയ്ക്കാത്ത ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ.
അല്ല, പുറമെ ഇപ്പോൾ തൽക്കാലം അങ്ങനെ തന്നെയാണ്.
ഉം.
മോഡിയാണ് ട്രംപിനോട് നേരെ നേരെ നിന്ന് വർത്തമാനം പറയുന്ന പ്രധാനമന്ത്രി മോഡിയാണ്. ചൈന ഓൾറെഡി അങ്ങനെ, ചൈന നേരെ നേരെ നിന്ന് വർത്തമാനം പറയുമൊന്നുമില്ല, അത് നമ്മുടെ പുറകെ കാണുന്നേ ഉള്ളൂ.
ഉം.
അമേരിക്കയുടെ മുമ്പിൽ അമേരിക്ക പറയുന്ന എല്ലാ ടേംസിലും ചൈന സമ്മതിച്ചിട്ടുണ്ട് ഇതുവരെ.
ഉം. ഉം.
അമേരിക്കയുടെ വ്യവസായങ്ങൾ, അങ്ങോട്ടുള്ള ചിപ്പ് സാധനങ്ങളെല്ലാം അത്യാവശ്യമുള്ളതെല്ലാം അമേരിക്ക കൊടുക്കുന്നുണ്ട്. മറിച്ച് ഇവിടെ ട്രംപിനെ നേരിടാൻ അല്ലെ അമേരിക്കയെ നേരിടാൻ ഇന്ത്യക്ക് സാധിക്കുകയില്ല.
ഉം.
ഇന്ത്യ മനസ്സിലാക്കി, ഞാൻ ഇന്നലെ പറഞ്ഞ നമ്മളൊരു കാര്യമുണ്ട്, ഗാന്ധി രൂപപ്പെടുത്തിയൊരു പൊളിറ്റിക്കൽ സൈക്കുണ്ട്.
ഉം.
ആ സൈക്കിനെ ഉപയോഗപ്പെടുത്താൻ പറ്റിക്കഴിഞ്ഞാൽ, അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതുപോലെ നമ്മളതിൻ്റെ ജീവിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ ആ ആ രീതിയിലേക്ക് വരണം. ഭരണാധികാരികൾ ആ രീതിയിലേക്ക് വരണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടക്കുന്ന പോലെ അമ്പത് കാറും അഞ്ഞൂറ് പോലീസുമായിട്ട് അകമ്പടിയായിട്ടൊക്കെ നടന്നിട്ട് നമ്മൾ ചിലവ് ചുരുക്കണമെന്ന് മറ്റുള്ളവരോട് പറഞ്ഞാൽ നടക്കുകയില്ല. ഇപ്പം നമ്മൾ മയോ ക്ലിനിക്കിലേക്ക് വന്ന ഡോക്ടർമാർ സോണിയാഗാന്ധി എങ്ങോട്ടാണ് പോകുന്നത്, പിണറായി വിജയൻ എങ്ങോട്ടാണ് പോകുന്നത്, അങ്ങനെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും പോകുന്നുണ്ടെന്ന് വിചാരിച്ചു.
ഉം. ഉം.
അവർ ഈ അതിന് പോലും ജലദോഷം വന്നാൽ ഉടനെ അങ്ങോട്ട് പറക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഉം.
ആ അങ്ങനത്തെ സാഹചര്യമാണ് ആര് മുതലെടുക്കുന്നത്?
അമേരിക്ക.
അമേരിക്ക മുതലെടുക്കുന്നത്. അമേരിക്കയ്ക്ക് അത് മുതലെടുക്കാനുള്ള തൽക്കാലം നമ്മുടെ ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറയുന്ന അത്ര മോശമല്ല അവിടെ.
ഉം.
അവർക്ക് പ്രഷർ ചെലുത്താൻ പറ്റിയാൽ അവർ അപേക്ഷിക്കാനേ പറ്റുള്ളൂ.
പക്ഷേ ഈ പുതിയ ലോകത്ത് നെഗോഷിയേഷൻ മാത്രമല്ലേ നടക്കുകയുള്ളൂ. നമുക്ക് ഏകപക്ഷീയമായിട്ട് ഒന്നും ചെയ്യാനൊക്കില്ലല്ലോ ഇത്തരം കാര്യത്തിൽ.
അല്ല, നെഗോഷിയേഷൻ നടന്നോണ്ട് കൂട്ടത്തിൽ അവർ ചെയ്യുന്ന പോലെ കൗണ്ടറായിട്ട് നമ്മൾ കാനഡ എങ്ങനെയാണ് ലെവലിൽ വന്നത്, നേരെ നേരെ വന്നത് എങ്ങനെയാണ്?
അല്ല, കാനഡ ഇപ്പോൾ അവർ സറണ്ടർ ചെയ്തല്ലോ.
അല്ല, അതെങ്ങനെയാണ് വന്നത്?
അവരാദ്യം ഫൈറ്റ് ചെയ്ത് നോക്കി.
അല്ലല്ല, അത് അല്ല, കാനഡ നമ്മളെ ഭയങ്കരമായിട്ട് റിജക്റ്റ് ചെയ്യും, ശാരീരികമായി തന്നെ സിക്കാരെ കൊല്ലുമ്പോൾ കൈകൊട്ടി ചിരിക്കുകയും ചെയ്തതാണ്.
ഉം, ഉം.
ഇപ്പോൾ എങ്ങനെയാണ് അവർ നില വന്നത്? എങ്ങനെയാണ്? നമ്മൾ സ്റ്റബോണാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യ സ്റ്റബോണാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കാനഡയ്ക്ക് വഴങ്ങാതിരിക്കാൻ പറ്റിയില്ല.
ഉം.
അത് തന്നെയായിരിക്കും അമേരിക്കയ്ക്കും സംഭവിക്കാൻ പോകുന്നത്.
ഉം.
അമേരിക്കയ്ക്കും വഴങ്ങേണ്ടി വരും. കാരണം നമ്മുടെ മാൻ പവർ അതാണിപ്പോൾ നമ്മുടെ കയ്യിൽ ആകെയുള്ള അസറ്റ്. അതാ ഇരുമ്പ് കൊടുക്കില്ല, കമ്പ് കൊടുക്കില്ല, സിമെൻറ്റ് കൊടുക്കില്ല, ചെമ്മീൻ കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ഒരു കാര്യമില്ല.
ഉം.
ഇന്നലെ ഇപ്പോൾ ഒരു വാർത്ത വേറെ വരുന്നത്, സുഡാനിലേക്ക് അരിയും പഞ്ചസാരയായിട്ട് പോയൊരു കപ്പൽ കത്തിപ്പോയി ഇന്ത്യയുടെ.
ഉം. ഉം.
ഇന്ത്യയാണ് അങ്ങോട്ട് അയച്ചത്. സുഡാനിലേക്കൊക്കെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ഫുഡ് ഗോതമ്പും അരിയും കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ അഗ്രികൾച്ചർ സെക്ടറിനെ ബാധിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ദുരുദ്ദേശം നമുക്ക് കാണാൻ പറ്റില്ല. വേണമെങ്കിൽ ദുരുദ്ദേശം അവിടെ ഉണ്ടാകാം.
ഈ കപ്പൽ നശിപ്പിച്ചതാണ്. കാരണം സുഡാൻ ദാരിദ്ര്യ ആഫ്രിക്കയിലെ ദരിദ്ര രാജ്യങ്ങളോടും അമേരിക്ക കച്ചവടം ചെയ്ത് സഹായിക്കാൻ പണ്ട് നമുക്ക് ഓർമ്മയുണ്ടോ, പി എൽ നാനൂറ്റി എൺപത് എന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇന്ത്യക്കൊക്കെ ഗോതമ്പ് വന്നുകൊണ്ടിരുന്ന പരിപാടി. ആ പരിപാടി ആഫ്രിക്ക നടന്നുകൊണ്ടിരിക്കുക. അമേരിക്കൻ കൃഷിക്കാർ നട്ടത്തിൽ വിൽക്കാൻ തുടങ്ങുന്ന സാധനം ഏറ്റെടുത്തിട്ട് അത് ആർക്ക് കൊടുക്കും?
ഉം.
ആഫ്രിക്കയ്ക്ക് കൊടുക്കും. ഇന്ത്യ ഇന്ത്യ അതുപോലെ സൗജന്യമായിട്ട് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ അഗ്രികൾച്ചർ സെക്ടറെ ബാധിക്കും. അത് തടയാൻ ഉള്ള എല്ലാ ശ്രമവും അവർ നടത്തും.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ട്രേഡ് പോളിസിയാണെങ്കിലും അഗ്രികൾച്ചർ പോളിസിയാണെങ്കിലും ഈ പോളിസി ഒന്ന് റിവ്യൂ ചെയ്യാതെ ഒരു കാര്യമില്ല. ശതമാനം നമ്മൾ ശതമാനമാണ് പറയും, ഇത്ര ശതമാനം ഇത്ര, ഒരു കാര്യമില്ല.
ഉം.
ഇന്നലെ ഡോളറിന് വില കൂടി ഇല്ലേ?
ഉം.
അപ്പോൾ അത് അത് കുറയ്ക്കാനുള്ള മാർഗം നോക്കണം. അത് കുറയ്ക്കണമെങ്കിൽ ഡോളർ കൊണ്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യങ്ങൾ കുറയ്ക്കണം.
ഉം.
ഡോളറിനെ നമ്മൾ എത്ര കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നു ആ ഡിപ്പെൻഡൻസി കുറയ്ക്കണം. ഇന്ന ഇന്ന സാധനങ്ങൾ, കാറ് വേണ്ട, മറ്റേ ബോയിങ് തുടങ്ങിയ കമ്പനികളുടെ വിമാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയില്ല. മറ്റു വിമാനങ്ങളുണ്ട് ഇഷ്ടംപോലെ വേറെ ഉണ്ട് ഇപ്പോൾ.
ഉം.
ജർമ്മനിയൊക്കെ ലുഫ്താൻസൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. കൊണ്ടത്തൊരു ബോയിങ് അല്ലാതെ ഉണ്ട് കമ്പനികൾ വേറെ വേറെ എവിടെ നിന്ന് വേണം മേടിക്കാം.
ഉം.
ആ രീതിയിലേക്ക് നമ്മുടെ പ്ലാനിങ്ങിനെ ഓറിയൻറ്റേഷൻ മാറ്റണം. ഒരു എല്ലാ all eggs are in one basket, ഒരു കൊട്ടയിൽ തന്നെ എല്ലാ മുട്ടയും കൂടെ ഇട്ടുകൊണ്ട് പോകരുത്. നമ്മളങ്ങനെ കാണിക്കുന്നതാണ് നമ്മുടെ അബദ്ധം. നമ്മളങ്ങനെ ആ അബദ്ധം നമ്മൾ പിന്തുടരുന്നിടത്തോളം കാലം രക്ഷയില്ല.